കേരളത്തെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നതിനേക്കാൾ ഭരണപക്ഷത്തെ പ്രധാനപ്പെട്ട ഒരു MLAയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അധോലോക കേന്ദ്രമായി മാറിയിരിക്കുന്ന കാര്യാലയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ആരോപണ വിധേയനായി ഈ ആരോപണങ്ങളുടെ എല്ലാം മുഖ്യമന്ത്രി കഴിഞ്ഞാലുള്ള കിങ് പിന്നായി നിൽക്കുന്ന ശ്രീ ശശി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, അദ്ദേഹത്തിനെതിരായിട്ട് ഒരു അലിഗേഷൻ റേസ് ചെയ്യുവാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ മാധ്യമ സമ്മേളനം നടത്തുന്നത്. സ്പോർട്സ് അക്കാദമിയുടെ ഉടമസ്ഥതയിലുള്ള ഫുട്ബോൾ ഗ്രൗണ്ട്, ഇതിൻ്റെ പരിപാലനവുമായി ബന്ധപ്പെട്ട് ഒരു ടെൻഡർ നടപടികൾ നടത്തിയിരുന്നു. 2023 മെയ് മാസം 3-ാം തീയതി മുതൽ 2023 മെയ് മാസം 17-ാം തീയതി വരെയാണ് ടെൻഡർ നടപടികൾ ഓപ്പൺ ചെയ്തിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിയമസഭ 15-ാം കേരള നിയമസഭയിലെ 9-ാം സമ്മേളനത്തിലെ ഇടതുപക്ഷത്തിന് തന്നെ ഒരു നിയമസഭാ സാമാജികന്റെ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനകത്ത് തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ ടെൻഡർ ക്ഷണിച്ചുകൊണ്ടുള്ള നോട്ടീസ് പോയി ആ ടെൻഡർ കാലാവധിയെ പറ്റി കൃത്യമായി പറയുന്നുണ്ട്. ഇതിനകത്ത് തന്നെ ചോദ്യം നമ്പർ C അതിനകത്ത് പറയുന്നുണ്ട്, പ്രസ്തുത ഈ ടെൻഡറിൽ എത്ര കമ്പനികൾ പങ്കെടുത്തുവെന്ന് അറിയിക്കാമോ, ആയതിന്റെ വിശദാംശം ലഭ്യമാക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടിയായി പറയുന്നുണ്ട്, 18/5/2023 ഈ ടെൻഡർ ഓപ്പൺ ചെയ്തപ്പോൾ ആരും തന്നെ ടെൻഡർ സമർപ്പിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ ടെൻഡർ പീരീഡിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ടെൻഡർ നോട്ടീസുകളൊക്കെ നിങ്ങൾക്ക് ഞാൻ അതിന്റെ കോപ്പികൾ തരാം. ഈ ടെൻഡർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മെയ് മാസം 11-ാം തീയതി, അതായത് മെയ് മാസം 3-ാം തീയതി തൊട്ട് 17-ാം തീയതി വരെ ടെൻഡർ നടപടികൾ നടക്കുന്നതിനിടയിൽ മെയ് മാസം 11-ാം തീയതി കേരള സ്പോർട്സ് കൗൺസിലും മാഗ്നം സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഹൈദരാബാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിയും തമ്മിൽ ഈ വിഷയത്തിനകത്ത് എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു വശത്ത് ഈ ടെൻഡർ പബ്ലിക്കിന് മുന്നിൽ ഡിസ്പ്ലേ ചെയ്യുകയും 18-ാം തീയതി ആകുമ്പോൾ 18-ാം തീയതി മാത്രമാണ് ടെൻഡർ ഓപ്പൺ ചെയ്യുന്നതെന്ന് ആലോചിക്കണം. ഒരാൾ പോലും അപേക്ഷിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്ത വിഷയത്തിനകത്ത് 11-ാം തീയതി ടെൻഡർ കൊടുത്തിരിക്കുകയാണ്. എന്താണ് ഈ ടെൻഡർ കിട്ടാനായിട്ടുള്ളത്? അപ്പൊ ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ നിയമസഭയിൽ ഒരു ഇടതുപക്ഷ നിയമസഭാ സാമാജികന്റെ ചോദ്യത്തിൽ നിന്നും അതുപോലെ തന്നെ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ചിരിക്കുന്ന ടെൻഡർ എഗ്രിമെന്റിൽ നിന്നും രണ്ട് കാര്യം വ്യക്തമാണ്. ഈ ടെൻഡർ നടക്കുന്ന ഓൺലൈൻ ടെൻഡർ, ഈ ടെൻഡർ നടക്കുന്ന പീരീഡിൽ തന്നെ സ്പോർട്സ് കൗൺസിലും ഒരു സ്വകാര്യ കമ്പനിയും തമ്മിൽ എഗ്രിമെന്റ് ആയി. ഈ മാഗ്നം സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആ സ്ഥാപനത്തിൽ എങ്ങനെയാണ് ടെൻഡറിൽ പങ്കെടുക്കാതെ ടെൻഡർ പീരീഡിൽ തന്നെ ഇങ്ങനൊരു കരാറ് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ, ഈ മാഗ്നം സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മുൻ ലീഗൽ അഡ്വൈസർ എന്ന് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിലവിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ ശ്രീ പി ശശിയാണ്. ഈ ടെൻഡർ നടപടി നടക്കുന്ന സമയത്ത്, ഈ എഗ്രിമെന്റ് ഉണ്ടാകുന്ന സമയത്ത് മാഗ്നം സ്പോർട്സിന്റെ ലീഗൽ അഡ്വൈസർ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ മകനാണ്. അപ്പൊ അവരിങ്ങനെ പാരമ്പര്യമായിട്ട് ലീഗൽ അഡ്വൈസർ സ്ഥാനം ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് മാഗ്നം സ്പോർട്സ് എന്ന് പറയുന്ന സ്ഥാപനം. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ആക്ഷേപം കൂടിയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിനെ വിന്യസിച്ചതുമായി ബന്ധപ്പെട്ട് 36 ലക്ഷം രൂപ കേരള പോലീസിനും മാഗ്നം സ്പോർട്സ് അടയ്ക്കാനായിട്ടുണ്ട്. ബാക്കി എല്ലാ കമ്പനികളും കേരള പോലീസ് വിന്യസിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാക്കി എല്ലാ കമ്പനികളോടും ഡെഡ് ലൈനിൽ പണം തിരിച്ചടക്കണമെന്ന് പറഞ്ഞിട്ടും ഇന്നത്തെ ദിവസം വരെ മാഗ്നം സ്പോർട്സ് ഈ 36 ലക്ഷം രൂപ കേരള പോലീസിന് കൊടുത്തിട്ടില്ല. അപ്പൊ മാഗ്നം സ്പോർട്സിന് കിട്ടുന്ന ഒരു എക്സ്ട്രാ പ്രിവിലേജിന്റെ പ്രസക്തിയെ പറ്റിയാണ് പറയുന്നത്. ഇനിയും 3.5 ഏക്കറോളം വരുന്ന കണ്ണായ സ്ഥലത്ത് ഒരു ദിവസത്തെ വാടക തന്നെ ഏതാണ്ട് 50,000 രൂപ വരുന്ന സ്ഥലത്തിന് ഈ ടെൻഡർ നടപടികളെല്ലാം ബൈപ്പാസ് ചെയ്ത് മാഗ്നം സ്പോർട്സിന് കൊടുത്തിരിക്കുന്നത് വെറും 1,21,000 രൂപയ്ക്കാണ് എന്നുള്ളതാണ് ഇതിനകത്തെ കമ്മീഷന്റെയും അഴിമതിയുടെയും വ്യാപ്തി മനസ്സിലാക്കുന്നത്. ഇത് പി ശശി കേരള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകളുടെ ഒരു ഉദാഹരണം മാത്രമാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെപ്പറ്റി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഈ വിഷയത്തിനകത്ത് ഇന്ന് തന്നെ നമ്മൾ പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം ഈ ടെൻഡറിന്റെ നഗ്നമായ വയലേഷൻ അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇതിനകത്തൊരു സ്വജനപക്ഷപാതത്തിന്റെ എലമെന്റ് വരുന്നുണ്ട്, സുതാര്യതയില്ലായ്മയുടെ എലമെന്റ് വരുന്നുണ്ട്. അപ്പൊ പി ശശിയും അദ്ദേഹത്തിന്റെ മകനും ലീഗൽ അഡ്വൈസറായ കമ്പനിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ പറ്റി കൂടി നമുക്ക് ഈ അവസരത്തിൽ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട SP ആയിരുന്ന ശ്രീ സുജിത് ദാസ്, ഈ സുജിത് ദാസ് ഒക്കെ ഈ പി ശശിയുടെ ശിഷ്യന്മാരാണ്. നിരവധി പോലീസിനകത്തെ ക്രിമിനലുകളുടെ പ്രധാനപ്പെട്ട റിക്രൂട്ടറാണ് നമ്മുടെ ഈ പി ശശി. നിങ്ങൾക്ക് പത്തനംതിട്ട SP-യുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കാകെ 10-12 ദിവസത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ. ആ 12 ദിവസത്തിനിടയിൽ ഈ ജില്ലയിലെ പല വ്യവസായികളെയും ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട് സുജിത് ദാസിനെതിരായിട്ട് പരാതി ഉയർന്നു വന്നിരിക്കുന്നു. കേരള പോലീസിനകത്ത് ഇപ്പൊ നമുക്ക് സ്വർണം കടത്തുന്നവരെ അറിയാം, ആ സ്വർണം കടത്ത് സംഘത്തിൽ നിന്ന് സ്വർണം പൊട്ടിക്കുന്നവരെ അറിയാം. ആ സ്വർണം പൊട്ടിക്കുന്നവരിൽ നിന്ന് പൊട്ടിക്കുന്ന ഒരു സംഘം കേരള പോലീസിനകത്ത് യൂണിഫോം ഇട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ആ സ്വർണം പൊട്ടിക്കൽ സംഘത്തിൽ നിന്ന് സ്വർണം പൊട്ടിക്കുന്ന സംഘാംഗമാണ്, യൂണിഫോംഡ് സംഘാംഗമാണ് പത്തനംതിട്ട മുൻ SP ആയ സുജിത് ദാസ്. ഒരു മേലുദ്യോഗസ്ഥനെതിരായിട്ട് ഇത്ര ഗുരുതരമായ ആരോപണത്തിന്റെ ഒരു ശബ്ദ പുറത്തു വന്നിട്ട് സുജിത് ദാസിനെതിരായിട്ട് നടപടി ഉണ്ടാകുന്നില്ല. പത്തനംതിട്ട SP ആയിട്ടൊക്കെ ഇനി പ്രവർത്തിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇവിടുന്ന് ഒന്ന് മാറ്റി അയാളെ സസ്പെൻഡ് ചെയ്യണ്ടേ, അയാൾക്കെതിരായിട്ട് ഡിപ്പാർട്ട്മെന്റ് നടപടി എടുക്കണ്ടേ? എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ കേരള പോലീസിനകത്തും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വർണം പൊട്ടിക്കൽ പോലീസ് സംഘത്തിന്റെ സ്വാധീനത്തിന് ഉദാഹരണമാണ് താനൂരിലെ കസ്റ്റഡി കൊലപാതകം. ആ താനൂരിലെ കസ്റ്റഡി കൊലപാതകം, നമ്മുടെ സാധാരണഗതിയിലെ കസ്റ്റഡി കൊലപാതകം എങ്ങനെയാണ് ഉണ്ടാകാറുള്ളത്? സാധാരണ ഏതെങ്കിലും ഒരു കേസിനകത്ത് പ്രതികളാക്കപ്പെടുന്ന ആളുകളെ വിളിക്കും, അവരെ ക്രൂരമായി മർദ്ദിക്കും. ആ മർദ്ദനത്തിനിടയിൽ മർദ്ദനത്തിന്റെ ആധിക്യം കൊണ്ട് അയാൾ കൊല്ലപ്പെടുന്ന സാഹചര്യമാണ് നമ്മൾ സാധാരണ കസ്റ്റഡി മരണം എന്ന് പറയുന്നത്. എന്നാൽ താനൂരിൽ ഇത് കസ്റ്റഡി മരണമല്ല, വളരെ ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് താനൂരിൽ നടന്നത്. അത് ഈ പറയുന്നത് പോലെ MDMA കേസുമായി ബന്ധപ്പെട്ടിട്ടല്ല. വളാഞ്ചേരി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ സുജിത് ദാസിന്റെ ബോസായ ഒരു സ്വർണ്ണക്കടത്തുകാരൻ, ആ സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് സ്വർണം പൊട്ടിച്ച സംഘത്തെ പറ്റി വിവരമുള്ള ആള് എന്ന നിലയിലാണ് വളരെ ബോധപൂർവം ആസൂത്രിതമായി സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം കൊട്ടേഷൻ വാങ്ങിയിട്ട് സുജിത് ദാസിന്റെ പേഴ്സണൽ ഷാഡോ ടീമിൽപ്പെട്ട ആളുകൾ ഇയാളെ കൊന്നതിന് ശേഷം സ്റ്റേഷനിൽ എത്തിക്കുന്നതിന്റെ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഈ സുജിത് ദാസ് എന്ന് പറയുന്ന ആൾ കേരളത്തിലെ സ്വർണ്ണക്കടത്ത് നെക്സസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ്. ഈ സുജിത് ദാസ് പോലീസ് സേനയിൽ ചേരുന്നതിന് മുൻപ് ഇയാൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്നു. നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. ഈ സുജിത് ദാസിന് കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരിക്കെ വളരെ മോശം ട്രാക്ക് റെക്കോർഡ് ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് പിന്നീട് IPS എഴുതി കേരള പോലീസിലേക്ക് വന്നിരിക്കുന്നത്. സുജിത് ദാസിന്റെ പ്രധാനപ്പെട്ട അന്വേഷിക്കുന്ന കേസുകൾ ഇത്തരത്തിലുള്ള കേസുകളാണ്, സാധാരണ ലോ ആൻഡ് ഓർഡർ കേസുകളല്ല, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസ്. മലപ്പുറത്തെ സുജിത് ദാസ് ഏറ്റവും അധികം ഫോളോ അപ്പ് ചെയ്തിട്ടുള്ള കേസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മൂന്നക്ക ലോട്ടറിയുടെ പരിപാടിയുണ്ട്. മൂന്നക്ക ലോട്ടറിയുടെ ഒരു വലിയ സംഘം മലപ്പുറം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നുണ്ട്. ആ മൂന്നക്ക ലോട്ടറിക്കാരുടെ കേസുകളാണ് സുജിത് ദാസ് ഏറ്റവും അധികം ഫോളോ അപ്പ് ചെയ്തത്. എന്തിനാണെന്ന് ചോദിച്ചാൽ ആ മൂന്നക്ക ലോട്ടറി സംഘത്തെ, ആ സംഘങ്ങളെ വിരട്ടി അവരിൽ നിന്ന് പണം ധനസമാഹരണം നടത്തുന്ന ആളായിരുന്നു സുജിത് ദാസ്. വളരെ മോശമായ ക്രിമിനൽ ബാക്ക് റെക്കോർഡുകളുള്ള, ട്രാക്ക് റെക്കോർഡുകളുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് സുജിത് ദാസ്. ഈ സുജിത് ദാസിനെയാണ് പി ശശിയുടെ നിർദ്ദേശപ്രകാരം, പ്രത്യേക നിർദ്ദേശപ്രകാരം പത്തനംതിട്ടയിലേക്ക് അടക്കം ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ADGP Ajith Kumar വ്യക്തിപരമായൊരു സന്തോഷം, ഈ വിവരങ്ങളൊക്കെ വരുമ്പം വ്യക്തിപരമായൊരു സന്തോഷം എനിക്കുണ്ടാകുന്നത്, ഇപ്പം DYFIക്കാരും BJPക്കാരും, ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പോൾ ഏറ്റവും അധികം ആക്ഷേപങ്ങളുമായി വ്യക്തിപരമായ അറ്റാക്കുമായി വന്നൊരു വിഷയമായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില ആക്ഷേപം. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, വളരെ പരസ്യമായി തന്നെ പറഞ്ഞിരുന്നു, ഈ വിഷയത്തിനകത്ത് എനിക്ക് ഒളിക്കാനൊന്നുമില്ല. അതുകൊണ്ട് എന്നെ മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഒരു മുൻകൂർ ജാമ്യം പോലും തേടാതെ, ഒരു not to arrest പോലും തേടാതെയാണ് ഞാൻ പോലീസുമായി ഈ വിഷയത്തിൽ സഹകരിക്കുന്നതെന്ന്. അത് ഈ പിണറായി വിജയൻ എൻ്റെ കൈ ശുദ്ധമാകുന്ന എന്ന് പറഞ്ഞിട്ട് പോകുന്ന പോലെയല്ല, ശുദ്ധമായതുകൊണ്ട് തന്നെയാണ് ആ കോൺഫിഡൻസിൽ പോയത്. ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങൾ എന്താ? അന്നത് ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്തൊരു ചാനൽ തന്നെ ഇപ്പോൾ പറയുന്നു, ADGP അത് അന്വേഷിച്ച സംഘത്തിന് നിർദ്ദേശം കൊടുക്കുകയാണ്, ഒരാഴ്ചക്കുള്ളിൽ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അറസ്റ്റ് ചെയ്യണം, പി ശശിയുടെ നിർദ്ദേശമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പൊളിറ്റിക്കൽ വെൻഡേറ്റ അന്വേഷണ സംഘങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പം പ്രതിപക്ഷത്തൊരു യുവജന സംഘടനയുടെ അധ്യക്ഷനും മുൻ അധ്യക്ഷനുമെതിരായിട്ട് ഒരു പൊളിറ്റിക്കൽ വെൻഡേറ്റ അന്വേഷണം വേണ്ട, ഒരാഴ്ചക്കുള്ളിൽ അറസ്റ്റ് ചെയ്താൽ മതി. അപ്പൊ അതനുസരിച്ച് തെളിവുകൾ ഉണ്ടാക്കാൻ നോക്കും. എന്നിട്ടും തെളിവുകളൊന്നും ലഭിക്കാത്തത് കൊണ്ടാണ്, ഒരു തെളിവ് ഉണ്ടാക്കാൻ പോലും പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത്. അപ്പൊ ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭരണപക്ഷത്തെ ഒരു MLA ഗുരുതരമായ ഒരു പരാതി ഉന്നയിക്കുന്നു. പോലീസ് സംരക്ഷണം വേണമെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് എനിക്ക് വേണ്ട, എനിക്കൊരു തോക്ക് തന്നാൽ മതിയെന്ന്. ഭരണപക്ഷത്തെ ഒരു MLA പറയുന്നു ADGP നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരെയും എന്നെ പോലുള്ള പൊതുപ്രവർത്തകരെ ഫോൺ കോളുകൾ ചോർത്തുന്നു എന്ന് പറയുന്നു. ആ വിവരം നിങ്ങളെങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ MLA പറഞ്ഞത് ഞാൻ ചോർത്തിയെന്ന്. ADGP ചോർത്തുന്നു, ADGPയുടെ ഫോൺ MLA ചോർത്തുന്നു. എന്തൊരു വലിയ ദുരവസ്ഥയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ADGP Ajith കുമാറും പിന്നെ സുജിത് ദാസിനോട് സൂചിപ്പിക്കാനായിട്ടുള്ള അയാളുടെ ഫോൺ സംഭാഷണം നമ്മൾ കേട്ടു, നാണം തോന്നി. അയാളിപ്പോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്താക്കിയാൽ പോലും ഒരു കുഴപ്പമില്ലാത്ത അത്ര വലിയ ധനസമ്പാദന അയാൾ നടത്തിയിട്ടുണ്ട്. അയാളുടെ ഇൻകം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അയാള് മലപ്പുറത്തുള്ള ഒരു വിവാദ വനിതയ്ക്ക് 2 കോടി രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കാമോ എന്ന് ചോദിച്ചതിന്റെ അടക്കമുള്ള പരാതികളും വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്നത് എല്ലാവരും മോശമാണെന്ന് പറയുന്നില്ല. ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥന്മാർ തീവ്രവാദികളെക്കാൾ കൊള്ളക്കാരേക്കാൾ വലിയ കൊള്ളക്കാരായി സേനയ്ക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ കൊള്ളക്കാരുടെ പ്രത്യേകത, അവർക്ക് നിയമപരമായ ട്രെയിനിങ് ലഭിക്കുന്നില്ല. ഈ സുജിത് ദാസിന്റെ അജിത് കുമാറിന്റെ ഒക്കെ പ്രത്യേകത, ഒരു കേസ് വന്നാൽ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത്, ആ തെളിവ് കൂടി നശിപ്പിച്ചിട്ടാണ് ഇവരെല്ലാം ക്രൈം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അജിത് കുമാറിനെതിരായിട്ട് ഒരു ഭരണപക്ഷ MLA ഗുരുതരമായ പരാതി പറഞ്ഞിട്ട് DGP അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ട് കൂടെ അന്വേഷിക്കാൻ വെച്ചിരിക്കുന്ന ആരെയാ? അജിത് കുമാറിന് മുന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ട രണ്ട് ലോ ആൻഡ് ഓർഡർ ഉദ്യോഗസ്ഥരെയാണ് ആ വിഷയം അന്വേഷിക്കാനായിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അജിത് കുമാറിന് എന്താ തൽസ്ഥാനത്തൊന്നും മാറ്റാത്തത്? ഇന്നലെ രാവിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗവും അജിത് കുമാറിന്റെ പ്രസംഗവും എല്ലാം നമ്മൾ കേട്ടു. കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു അജിത് കുമാറിനെ മാറ്റാൻ പോവുകയാണെന്ന് വിചാരിച്ചു. ഇന്നലെ പോലീസ് സേനയ്ക്കകത്ത് അജിത് കുമാറിനെ മാറ്റാൻ തീരുമാനിക്കുമ്പോൾ അജിത് കുമാർ മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അജിത് കുമാറിനെ മാറ്റാൻ കഴിയാത്തത്. കാരണം സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷിന്റെ മധ്യസ്ഥയായി പ്രവർത്തിച്ചത് അജിത് കുമാറാണ്, അവരെ കൺവിൻസ് ചെയ്യാനായിട്ട്. അപ്പോ മുഖ്യമന്ത്രിക്ക് അജിത് കുമാറിനോടുള്ള ഭയമാണ്, പേടിയാണ് അജിത് കുമാറിന്റെ പദവി. കാരണം കൊടിസുനി TP ചന്ദ്രശേഖരനെ പോലുള്ള ആളുകളെ കൊല്ലാനായിട്ട് പാർട്ടി നിയോഗിച്ചതുപോലെ തൊപ്പി വെച്ച് യൂണിഫോം ഇട്ട് CPM മുഖ്യമന്ത്രി പിണറായി വിജയനും കൊട്ടേഷൻ ഏൽപ്പിച്ചിരുന്ന കൊടിസുനിയാണ്, യൂണിഫോം IPS കൊടിസുനിയാണ് ശ്രീ അജിത് കുമാർ എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരായിട്ട് നടപടിയെടുക്കാത്തത്. അപ്പൊ ഈ പി ശശിക്കെതിരായിട്ടുള്ള ഈ വിഷയത്തിനകത്തടക്കം നിരവധിയായ ആക്ഷേപങ്ങളും പരാതികളും വരുന്നുണ്ട്. അപ്പൊ പി ശശിയെ തൽസ്ഥാനത്തുനിന്ന് മാറ്റി നിർത്തണം, അജിത് കുമാറിനെ ഒഴിവാക്കണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ആക്ഷേപങ്ങളെല്ലാം. അദ്ദേഹവും രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിലും അതുപോലെ തന്നെ അല്ലാതെയും പരാതികളുമായി നമ്മൾ മുന്നോട്ട് പോകും.